ചോദ്യം: മനുഷ്യരല്ലാത്ത ജീവികൾക്ക് ആർത്തവമുണ്ടാകാറുണ്ടോ? ഉത്തരം: ഉണ്ടാകാറുണ്ട്. പട്ടി, പല്ലി, പെൺകുതിര, വവ്വാൽ, പെൺ ഒട്ടകം, മുയൽ, കഴുതപ്പുലി എന്നീ ജീവികൾക്ക് ആർത്തവമുണ്ടാകാറുണ്ട്. ചോദ്യം: ആർത്തവരക്തം ഏതെല്ലാം നിറങ്ങളിൽ പുറപ്പെടും? ഉത്തരം: കറുപ്പ്, ചുവപ്പ്, തവിട്ട്, മഞ്ഞ എന്നിങ്ങനെ വിവിധ നിറങ്ങളിൽ പുറപ്പെടാം. രക്തത്തിന് കട്ടിയോ ദുർഗന്ധമോ രണ്ടും കൂടിയോ ഇല്ലാതെയോ അനുഭവപ്പെടാവുന്നതാണ്. ചോദ്യം: മരുന്ന് ഉപയോഗിച്ച് ആർത്തവമുണ്ടായാൽ നിസ്കാരവും നോമ്പും ഒഴിവാക്കാമോ? ഉത്തരം: മരുന്നിൻ്റെ സഹായത്തോടെ ആർത്തവമുണ്ടായാലും നിസ്കാരവും നോമ്പും ഉപേക്ഷിക്കൽ നിർബന്ധമാണ്. ചോദ്യം: നിസ്കരിച്ചു കൊണ്ടിരിക്കെ ആർത്തവമുണ്ടായാൽ നിസ്കാരം പൂർത്തിയാക്കണോ അതോ മുറിക്കണോ? ഉത്തരം: ഉടൻ നിസ്കാരത്തിൽ നിന്ന് പിന്തിരിയേണ്ടതാണ്. നിസ്കാരം പൂർത്തിയാക്കാൻ പാടില്ല. രക്തം പുറപ്പെട്ടതോടെ നിസ്കാരം അസാധുവായി. ചോദ്യം: ത്വവാഫ് ചെയ്തുകൊണ്ടിരിക്കെ ആർത്തവമുണ്ടായാൽ എന്ത് ചെയ്യണം? ഉത്തരം: ത്വവാഫ് ചെയ്തുകൊണ്ടിരിക്കെ ആർത്തവമുണ്ടായാൽ ത്വവാഫ് നിർത്തിവെക്കേണ്ടതാണ്. ചോദ്യം: ആർത്തവമുള്ള സ്ത്രീക്ക് ദിനചര്യയുടെ ഭാഗമായി ഖുർആനിലെ സൂറത്തുകൾ ഓതാമോ? ഉത്തരം: അതെ, ദിനചര്യ എന്ന നിലയിൽ പതിവാക്കിയ തബാറക പോലുള്ള സൂറത്തുകൾ ഓതാവുന്നതാണ്. ഖുർആൻ എന്ന ഉദ്ദേശത്തിൽ തെറ്റാണ്. ചോദ്യം: ആർത്തവമുണ്ടാകുന്ന ഏറ്റവും കുറഞ്ഞ പ്രായം കൃത്യമായി എത്രയാണ്? ഉത്തരം: കൃത്യമായി അറബി മാസപ്രകാരം ഒമ്പത് വയസ്സാകുന്നതിൻ്റെ പതിനാറ് ദിവസത്തിൽ താഴെയുള്ള സമയത്ത് പുറപ്പെടുന്ന രക്തം ആർത്തവമാണ്. പതിനാറോ അതിൽ കൂടുതലോ ദിവസങ്ങൾക്ക് മുമ്പുണ്ടാവുന്ന രക്തം ആർത്തവമല്ല, ഇസ്തിഹാളത്താണ്. ചോദ്യം: ഒരു ചന്ദ്രവർഷം എത്ര ദിവസമാണ്? ഉത്തരം: മുന്നൂറ്റി അമ്പത്തിനാല് ദിവസവും എട്ട് മണിക്കൂറും നാൽപ്പത്തിയെട്ട് മിനിറ്റുമാണ്. ചോദ്യം: ഒമ്പത് വയസ്സ് പൂർത്തിയാകാൻ ഇരുപത് ദിവസമുള്ളപ്പോൾ രക്തം പുറപ്പെട്ടു തുടങ്ങുകയും പത്ത് ദിവസം ബാക്കിയുള്ള സമയത്ത് രക്തം മുറിയുകയും ചെയ്താലുള്ള വിധിയെന്ത്? ഉത്തരം: ആദ്യമുണ്ടായ നാല് ദിവസത്തെ രക്തം രോഗരക്തവും പിന്നീടുണ്ടായത് ആർത്തവരക്തവുമാണ്. ചോദ്യം: ഒരു ദിവസം കറുത്തതും പത്ത് ദിവസം ചുവന്നതുമായ രക്തം പുറപ്പെട്ട് പതിനഞ്ച് ദിവസത്തിനുള്ളിൽ രക്തം നിലച്ചാൽ അതെല്ലാം ആർത്തവരക്തമാണോ? ഉത്തരം: അതെ, പതിനഞ്ച് ദിവസത്തിനുള്ളിൽ പുറപ്പെടുന്ന വിവിധ വർണ്ണങ്ങളിലുള്ള രക്തങ്ങളെല്ലാം ആർത്തവരക്തമാണ്. ചോദ്യം: രണ്ട് ആർത്തവങ്ങൾക്കിടയിലുള്ള ശുദ്ധിയുടെ ചുരുങ്ങിയ കാലാവധി പതിനഞ്ച് ദിവസമാണല്ലോ. എന്നാൽ അധികമായാൽ എത്രയാണ്? ഉത്തരം: അതിന് പരിധിയില്ല. ഒരു തവണ ആർത്തവമുണ്ടായി പിന്നീടൊരിക്കലും ആർത്തവമുണ്ടാകാതിരിക്കുകയും ചെയ്യാം. ചോദ്യം: ആർത്തവത്തിൻ്റെ ഇടയിലുള്ള ശുദ്ധി ആർത്തവമായി ഗണിക്കാൻ എത്ര നിബന്ധനകൾ ഉണ്ട്? അവ ഏതെല്ലാമാണ്? ഉത്തരം: മൂന്ന് നിബന്ധനകളുണ്ട്. ഒന്ന്, ആർത്തവരക്തവും ശുദ്ധിയും പതിനഞ്ച് ദിവസത്തേക്കാൾ അധികമാവാതിരിക്കുക. രണ്ട്, രക്തസ്രാവം ഇരുപത്തിനാല് മണിക്കൂറിൽ കുറയാതിരിക്കുക. മൂന്ന്, ശുദ്ധി രണ്ട് ആർത്തവരക്തത്തിൻ്റെ ഇടയിലാവുക. അപ്പോൾ മൂന്ന് ദിവസം രക്തവും പന്ത്രണ്ട് ദിവസം ശുദ്ധിയും പിന്നീട് മൂന്ന് ദിവസം രക്തവും ഉണ്ടായാൽ അവസാനത്തെ മൂന്ന് ദിവസം ആർത്തവ പരിധി വിട്ടുകടന്നതിനാൽ ഇടയിലുള്ള ശുദ്ധി ആർത്തവത്തിൽ പെടില്ല.
ശുദ്ധി രണ്ട് ആർത്തവത്തിന്റെ ഇടയിലായില്ല എന്നതാണ് കാരണം. ചോദ്യം: ഓപ്പറേഷൻ മുഖേന ഗർഭസ്ഥ ശിശുവിനെ എടുത്താൽ പ്രസവകുളി നിർബന്ധമാണോ? ഉത്തരം: അതെ, നിർബന്ധമാണ്. ചോദ്യം: ആർത്തവ പ്രസവ രക്തത്തിൽ നിന്ന് ശുദ്ധിയായതിന്റെ ലക്ഷണം എന്താണ്? ഉത്തരം: പഞ്ഞി പോലെയുള്ള വെളുത്ത വസ്തുക്കൾ യോനീമുഖത്ത് വെച്ച് എടുത്തു നോക്കിയാൽ രക്തവർണം കാണാതിരിക്കലാണ് ശുദ്ധിയായതിന്റെ ലക്ഷണം. ചോദ്യം: പ്രസവ സമയം കുട്ടിയോടൊത്ത് പുറപ്പെടുന്ന രക്തം നിഫാസാണോ? ഉത്തരം: അല്ല, ഇസ്തിഹാളത്താണ്. കുട്ടിയുടെ പുറപ്പെടൽ പൂർത്തിയാവുന്നതിന്റെ മുമ്പാണല്ലോ അതുണ്ടായത് എന്നതാണ് കാരണം. ചോദ്യം: ഒരു നിസ്കാരത്തിന്റെ സമയം പ്രവേശിച്ചു. അത് നിർവഹിക്കാൻ ആവശ്യമായ സമയം ലഭിച്ച ശേഷം ആർത്തവം തുടങ്ങിയാൽ പ്രസ്തുത നിസ്കാരം ഖളാ വീട്ടണോ? ഉത്തരം: അതെ, നിസ്കാരം ഖളാ വീട്ടേണ്ടതാണ്. നിസ്കാരം നിർവഹിക്കാനാവശ്യമായ സമയം ലഭിച്ചില്ലെങ്കിൽ ഖളാ വീട്ടേണ്ടതില്ല. ചോദ്യം: ചികിത്സക്കും ബർക്കത്തിനും ഖുർആൻ എഴുതപ്പെട്ട ഏലസ് ആർത്തവ പ്രസവരക്തമുള്ളവർക്ക് ചുമക്കാമോ? ഉത്തരം: ചുമക്കുന്നതിന് വിരോധമില്ല.